ഫ്രണ്ട്സ്, എല്ലാവർക്കും C F Boutique-ലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് ഷോപ്പിലോട്ട് കയറി വന്നപ്പോൾ നല്ല അടിപൊളി black കിഡ്സിന്റെ frock, party wear frock display കിടക്കുന്നുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. ഫ്രോക്കിന്റെ മോൾ പോർഷൻ വന്നിട്ട് നല്ല black self stone ആണ് വരുന്നത്. കാണാൻ തന്നെ ഒരു ഗ്രാൻഡ് ലുക്ക് ഉണ്ടാകും. നമുക്ക് അത്യാവശ്യം പാർട്ടിക്ക് ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രോക്കാണിത്. ഡൗൺ പോർഷൻ വന്നിട്ട് ബോക്സ് പ്ലീറ്റ് ആണ് വരുന്നത്. ഹെവി സാറ്റിലാണ് ഈ പാറ്റേൺ വന്നേക്കുന്നത്. ഇതിന്റെ ഇന്നർ പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അടിയിൽ സാറ്റിന്റെ തൊട്ട് താഴെ തന്നെ പ്ലെയിൻ നെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെയർ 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 ആയിട്ട് രണ്ട് മൂന്ന് ലെയർ ആയിട്ട് ഫ്രീ ടൈപ്പിൽ ലെയർ ലെയർ ആയിട്ട് നെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെയും സാറ്റിൻ ലൈനിങ്, സാറ്റിൻ, പിന്നെ സ്റ്റിഫ് നെറ്റ്, പിന്നെ കോട്ടൺ ലൈനിങ്, അതിന്റെ കൂടെ സ്റ്റിഫ് നെറ്റ്. അങ്ങനെ ഹെവി ആയിട്ടാണ് ഈ ഫ്രോക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഫിനിഷിംഗ് ഒക്കെ പക്കയായിരിക്കും. കുട്ടികൾക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിലാണ് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തേക്കുന്നത്. ഇന്നർ പോർഷൻ ആയാലും എല്ലാം ഓവർലോക്ക് ചെയ്തിട്ട് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ വന്നിട്ട് പക്കയാണ്. പിന്നെ പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് അങ്ങനെയാണ് സൈസസ് വരുന്നത്.